ഹലോ ഗായ്സ്, വലിയ കാര്യത്തിൽ ഞാൻ കഴിഞ്ഞ ദിവസം എനിക്ക് നെഗറ്റീവ് മാത്രമല്ല പോസിറ്റീവും ലൈവുകളിൽ വരാറുണ്ട് എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിരുന്നു. അത് പോസ്റ്റ് ചെയ്ത അന്ന് തന്നെ എനിക്ക് വന്ന ഒരു നെഗറ്റീവ് അനുഭവത്തെക്കുറിച്ചാണ് ഞാൻ ഇന്ന് പറയുന്നത്. എന്താണ് ജോയിൻ ജെറ്റ്, പുള്ളീൻ്റെ പേര് ജോയിൻ ജെറ്റ് എന്നാണ്. അത് ഫേക്ക് നെയിമാണ് എന്ന് നമുക്ക് കേട്ടാൽ തന്നെ അറിയാം. അപ്പോൾ ആദ്യം തന്നെ ചേച്ചി എന്ന് വിളിക്കും, നല്ല രീതിയിൽ ചേച്ചി എന്ന് വിളിക്കും. നമ്മൾ ആ ജോയിൻ ജെറ്റ് ലൈവിലേക്ക് സ്വാഗതം. നമ്മൾ വിചാരിക്കും ഓ പുതിയൊരു ഫ്രണ്ടും കൂടെ അല്ലെങ്കിൽ പുതിയൊരു സപ്പോർട്ടറും കൂടെ വന്നു എന്നുള്ള സന്തോഷത്തിൽ നമ്മൾ മെസ്സേജ് അയക്കും. അപ്പോൾ പുള്ളി അടുത്ത മെസ്സേജ്, ചേച്ചി അയയിൽ ആറിയിട്ട ഇന്നേഴ്സ് എല്ലാം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ എന്നുള്ള മെസ്സേജ്. നമ്മളത് ആദ്യമൊക്കെ മൈൻഡ് ചെയ്യാതെ വെച്ചു. മീൻസ് മനസ്സിലായി എനിക്ക് സൈക്കോ ആണ്, നെഗറ്റീവ് ഓളിയാണ് എന്നുള്ളത് മനസ്സിലായി. ഞാനത് മൈൻഡ് ചെയ്യാതെ വെച്ചു. പിന്നെയും പിന്നെയും അതായത് നമ്മൾ മൈൻഡ് ചെയ്യുന്നില്ല, റിയാക്ട് ചെയ്യുന്നില്ല എന്ന് തോന്നിയപ്പോൾ വീണ്ടും ചേച്ചി അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് നല്ല രീതിയിൽ മെസ്സേജ് അയക്കും. അപ്പോൾ നമ്മൾ അതായത് കൂടെ ലൈവിലുള്ള നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന നല്ല ആളുകൾ ഈ മെസ്സേജ് കാണുമല്ലോ. ഞാൻ മൈൻഡ് ചെയ്തില്ലെങ്കിൽ പോലും അവർ അതിന് റിയാക്ട് ചെയ്യുമല്ലോ, ഇറങ്ങിപ്പോടാ ലൈവിൽ നിന്ന് ഇറങ്ങിപ്പോടാന്നൊക്കെ. അപ്പം പിന്നെ അന്ന് എന്നെ സപ്പോർട്ട് ചെയ്തത് ഒരു വിസ്മയും രാജേഷ് എന്ന് പറഞ്ഞ രണ്ടുപേരാണ്. പിന്നെ വിസ്മയക്കെതിരെയായി, എന്താ വിസ്മയ മോളെ എന്ന് പറഞ്ഞിട്ട് അവളോടായി നെഗറ്റീവ് പറയാൻ തുടങ്ങി. അപ്പോൾ ഞാൻ ആദ്യം അതായത് 2-3 പ്രാവശ്യം കണ്ടിട്ട് ഞാൻ മൈൻഡ് ചെയ്തില്ല. അപ്പോൾ ഞാൻ പിന്നെ ഞാൻ അവനെ തളർത്താൻ പറ്റും അല്ലെങ്കിൽ ഇങ്ങനെ പറഞ്ഞാൽ ചിലപ്പോൾ പോകുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞു തണ്ടും തടിയോ അല്ല മീൻസ് ഞാനിങ്ങനെ കംപ്ലയിൻറ്റ് കൊടുക്കും. അപ്പോൾ നീ വിചാരിക്കും നിന്നെ ആർക്കും ട്രേസ് ഔട്ട് ചെയ്യാൻ പറ്റില്ല, നിന്നെ പോലീസ് പൊക്കുമെന്നൊക്കെ പറഞ്ഞപ്പോൾ എന്താ പൊക്കാൻ പറ്റുമോ, അവൻ്റെ ഹൈറ്റും വെയിറ്റും ഒക്കെ പറഞ്ഞു. ഞാൻ ഇത്ര 86 കിലോ ഉണ്ട്, 5'11 ഹൈറ്റ് ഉണ്ട്, അപ്പോൾ നിങ്ങൾക്കൊക്കെ പൊക്കാൻ പറ്റുമോ എന്നുള്ളത് അറിയില്ല എന്നുള്ള രീതിയിൽ അവൻ സംസാരിക്കാൻ തുടങ്ങി. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇത്രയൊക്കെ ഹൈറ്റും വെയിറ്റും ഒക്കെ ഉണ്ടെങ്കിൽ നീ ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിൽ പോയിട്ട് ഒറ്റ ദിവസം നീ ജോലി ചെയ്യും, എന്നിട്ട് അവിടെ മുതലാളിനോട് പറഞ്ഞാൽ മതി, ഓണറിനോട് പറയാം, ചേട്ടാ എനിക്ക് സാലറി വേണ്ട, ഞാൻ വൈകുന്നേരം വരെ ജോലി എടുക്കാം, എനിക്ക് ഇന്നേഴ്സ് തന്ന എന്താണ് ഷഡ്ഡിയും ബ്രായും ആണ് അത്ര അവന് വേണ്ടത്, അപ്പം നീ അതിന് അവരോട് അത് വാങ്ങിച്ചാൽ മതി, കൂലിയായിട്ട് ഒരു ദിവസത്തെ ഡ്യൂട്ടി എടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു, അല്ല ചേച്ചി ഉപയോഗിച്ചത് തന്നെ വേണം, ഈ എന്തു തോന്നിവാസവും പറയാം എന്ന് വിചാരിക്കുന്ന ആളുകളുണ്ട്. അങ്ങനത്തെ ആളുകളാണെങ്കിൽ അവർ ചേച്ചി എന്ന് വിളിക്കുമ്പോഴാണ് എനിക്ക് ഏറ്റവും കലിപ്പ് വരുന്നത്. കാരണം ഞാനൊക്കെ ചേച്ചി എന്ന് പറയുന്നത് ഒരു റെസ്പെക്റ്റിൻ്റെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ എനിക്ക് സ്വന്തമായിട്ടൊരു ആങ്ങളുണ്ട്, അപ്പോൾ അവൻ വിളിക്കുന്ന പോലെ ഒരു ഫീലിലാണ് ഞാൻ ഈ ചേച്ചി എന്ന് വിളിക്കുന്ന ആളുകളെ ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് ഞാൻ അവരെ ഉദ്ദേശിക്കുന്നത് എൻ്റെ അനിയൻ അല്ലെങ്കിൽ എൻ്റെ കസിൻസ്, അങ്ങനെയൊക്കെ അവർ നമ്മളെ ചേച്ചി എന്ന് വിളിക്കുമല്ലോ, ആ ഒരു ലെവലിലാണ് ഞാൻ ഇവരൊക്കെ അവർ ചേച്ചി എന്ന് വിളിക്കുമ്പോൾ സ്വീകരിക്കുന്നത്. പക്ഷേ ചേച്ചി എന്ന് വിളിച്ചുകൊണ്ട് ഈ നെഗറ്റീവ് ഇങ്ങനെ പറയുമ്പോൾ ഭയങ്കര വിഷമമാണ്. അപ്പോൾ ഞാൻ എന്നിട്ട് അവനോട് തന്നെ പറഞ്ഞു, നീ എന്തായാലും എന്നോട് പോസിറ്റീവായിട്ട് സംസാരിക്കാൻ പോകുന്നില്ല, നീ നെഗറ്റീവായിട്ട് തന്നെ സംസാരിക്കുന്നത്. അപ്പം പിന്നെ ചേച്ചി എന്നുള്ള സംബോധന ഒന്ന് നിർത്തിയാൽ നന്നായിരുന്നു. ആ ഒരു എന്താണ് പരിഗണന അല്ലെങ്കിൽ ആ ഒരു നന്മയെങ്കിലും എന്നോട് ചെയ്യണം. ചേച്ചി എന്ന് വിളിച്ചിട്ട് നീ തോന്നിവാസം പറയുന്നത് ശരിയല്ല എന്ന് ഞാൻ പറഞ്ഞു. പിന്നെ കുറേ ആളുകൾ ലൈവിലുള്ള എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ അവരുടെ സ്വന്തം നമ്പർ കൊടുത്തു, നീ എന്നെ വിളിക്കും, നിനക്ക് ഞാൻ വേണ്ടതൊക്കെ കാണിച്ചു തരാം എന്നൊക്കെ. അപ്പോൾ പിന്നെ അവരുടെ അതായത് പറഞ്ഞത് ഒരു ബ്രദറാണ്. അപ്പോൾ പിന്നെ അവൻ്റെ ഭാര്യയായി ചോദ്യം, അതായത് ആ പറഞ്ഞ ആളുടെ ഭാര്യേൻ്റെതല്ലല്ലോ ഞാൻ ചോദിച്ചത്, പിന്നെ നിങ്ങൾക്ക് ഇത്ര കൊള്ളേണ്ട ആവശ്യം എന്താ, നിങ്ങളോടല്ലല്ലോ ചോദിച്ചത്, ഇവരോടല്ലേ, അതായത് ലൈവിൻ്റെ മുതലാളിനോടല്ലേ ഞാൻ ചോദിച്ചത്, പിന്നെ നിങ്ങൾക്ക് ഇത്ര കൊള്ളേണ്ട ആവശ്യം എന്താന്നുള്ള രീതിയിലായി പുള്ളീൻ്റെ കമൻറ്റും മെസ്സേജും കാര്യങ്ങളൊക്കെ. അപ്പം ഞാൻ വളരെ സന്തോഷത്തിൽ എനിക്ക് പോസിറ്റീവായിട്ട് നമ്മളെ ലൈവിൽ സംഭവിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് നാവ് ഉള്ളിലോട്ടിടേണ്ട താമസം എനിക്ക് നെഗറ്റീവ് വന്നു തുടങ്ങി. പിന്നെ ആ പുള്ളി ഈ എന്നെ സപ്പോർട്ട് ചെയ്ത വിസ്മയും രാജേഷ് ബ്രോവും ലൈവിൽ നിന്ന് പോയിട്ടും പുള്ളി പോകുന്നില്ല. പുള്ളി ഇതിനകത്ത് തന്നെ കിടന്ന്. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ ഇപ്പം എന്താണ് പിന്നെ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞു, ലൈവിൽ എല്ലാവരും തമ്മിൽ അടിയാവാൻ വേണ്ടിയിട്ട്, അതായത് ഇവൻ ഈ നെഗറ്റീവ് കമൻറ്റ് ഇടുമ്പോൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരമാവും, അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്ത വിളിയാവും, അതാണ് അവൻ്റെ ഉദ്ദേശം. നമ്മൾ കമൻറ്റ് ഇടുമ്പോൾ ലൈവിൽ എല്ലാവരും ഒന്ന് ആക്റ്റീവായിട്ട് അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും ചീത്ത വിളിക്കുകയോ നെഗറ്റീവ് പറയുകയോ അല്ലെങ്കിൽ ഇവനെ ചീത്ത വിളിക്കുകയോ, അങ്ങനെ അതാണ് അവൻ്റെ ഉദ്ദേശം. അപ്പം ഞാൻ ടൈം ഔട്ട് കൊടുക്കും എന്ന് പറഞ്ഞിട്ടും പുള്ളിക്ക് ഒരു പ്രശ്നമില്ല. ടൈം ഔട്ട് കൊടുത്തോ അല്ലെങ്കിൽ കംപ്ലയിൻറ്റ് കൊടുത്തോ അതൊന്നും സീനില്ല. അപ്പം ഞാൻ വിചാരിച്ചു, പിന്നെ ഞാൻ പറഞ്ഞു നീ അവിടെ ഇരിക്കും, ഞാൻ ലൈവ് കട്ട് ചെയ്ത് പോകാൻ പറഞ്ഞ് ഞാൻ പോയി. അപ്പോൾ അതിൻ്റെ പിറ്റേ ദിവസം ഒരു ശല്യമില്ല. ഞാൻ ഓർത്തു ആവൂ ഭാഗ്യം, പുള്ളീൻ്റെ ശല്യം പോയല്ലോ. അത് കഴിഞ്ഞ് അടുത്ത ദിവസം പുള്ളി രണ്ടാമതും വന്നു. പുള്ളീൻ്റെ നെഗറ്റീവും കൊണ്ട് പുള്ളി രണ്ടാമതും വന്നു. പക്ഷേ ലാസ്റ്റ് ഗതികെട്ട് നമ്മൾ ടൈം ഔട്ട് കൊടുത്ത് ഒഴിവാക്കി. ഇനി വേറെ ഐഡിന്ന് വരുമോന്നൊന്നും അറിയില്ല. എന്തായാലും നെഗറ്റീവ് പോസിറ്റീവ് അനുഭവത്തിനെക്കാട്ട് കൂടുതൽ നെഗറ്റീവാണെന്ന് ഞാൻ വീണ്ടും പറയുകയാണ്. കാരണം നമ്മൾ പോസിറ്റീവാണ് അനുഭവങ്ങൾ എന്ന് പറഞ്ഞിട്ട് വെറുതെ പണി വാങ്ങിച്ച് കൂട്ടണ്ടല്ലോ. നെഗറ്റീവാണ് മൊത്തത്തിൽ. ആരെയും ഉപദ്രവിക്കുന്നില്ല, ആരോടും കടം വാങ്ങുന്നില്ല, അല്ലെങ്കിൽ ആരുടെയും വീട്ടിൽ പോയിരുന്ന് ലൈവ് ചെയ്യുന്നില്ല, അവരുടെ ഫോൺ ഉപയോഗിക്കുന്നില്ല, ഫോൺ തട്ടിപ്പറിക്കുന്നില്ല. പക്ഷേ നെഗറ്റീവ് പറയാൻ ഇങ്ങനെ ഓടി ഓടി വരികയാണ് ഓരോരുത്തർ. എന്താ ചെയ്യല്ലേ, സഹിക്കുക, അല്ലാത്തൊന്നും ചെയ്യാനില്ല. നമ്മൾ നല്ലപോലെ ഈ പലരും പറയും നമ്മൾ ശ്രദ്ധിച്ച് വണ്ടി ഓടിക്കണം, ആക്സിഡൻറ്റ് കുറയും ഒക്കെ. പക്ഷേ നമ്മൾ തന്നെ എത്ര ശ്രദ്ധിച്ച് ഓടിച്ചിട്ടും കാര്യമില്ല. അവിടുന്ന് വരുന്ന ആളും ഒന്ന് ശ്രദ്ധ തെറ്റിപ്പോയി കഴിഞ്ഞാൽ ആക്സിഡൻറ്റ് ആവുമല്ലോ. അതുപോലെ നമ്മൾ എത്ര നല്ല രീതിയിൽ ലൈവ് ചെയ്തിട്ടോ അല്ലെങ്കിൽ നല്ല രീതിയിൽ വീഡിയോ ചെയ്തിട്ടും കാര്യമില്ല. ഇതിനെ അപ്രോച്ച് ചെയ്യുന്ന നെഗറ്റീവ് പറയുന്ന ആളുകളും കൂടെ ഒന്ന് മനസ്സിലാക്കിയാൽ മാത്രമേ നമ്മുടെ കാര്യങ്ങളൊക്കെ ഓക്കെ ആവുള്ളൂ. ടാറ്റാ.